നവീകരണം തിരിച്ചടിയായി. PAVARATTY വീണ്ടും വെള്ളത്തിൽ. മഴക്കാലം എങ്ങനെ അതിജീവിക്കുമെന്നറിയാത്ത അവസ്ഥയിലാണ് വ്യാപാരികൾ.
യൂണിയൻ ബാങ്കിന്റെ.
ശനിയാഴ്ച പെയ്ത ശക്തമായ മഴയിൽ PAVARATTYയിലെ വ്യാപാര സ്ഥാപനങ്ങൾ വീണ്ടും വെള്ളത്തിലായി. രണ്ടാഴ്ചയ്ക്കിടെ മൂന്നാം തവണയാണ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറുന്നത്. ടൗൺ ജുമാ മസ്ജിദ് മുതൽ എം ജി റോഡ് വരെയുള്ള ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വെള്ളം ഉയർന്നത്. പല കടകളിലെയും സാധനങ്ങൾ വെള്ളത്തിൽ ഒലിച്ചു പോവുകയും നശിക്കുകയും ചെയ്തു. കാലവർഷം തുടങ്ങും മുൻപേ മൂന്ന് തവണ കടയിൽ വെള്ളം കയറിയതോടെ വ്യാപാരികൾ ഭാവിയെ ചൊല്ലി ആശങ്കയിലാണ്. പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും പിന്മാറാതെ അധികൃതർ നടപ്പാക്കിയ അശാസ്ത്രീയമായ സെന്റർ നവീകരണമാണ് വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഇരുട്ടടിയായതെന്ന് ആക്ഷേപമുണ്ട്. മഴക്കാലം ശക്തി പ്രാപിക്കുമ്പോൾ എന്താണ് സംഭവിക്കുകയെന്നോർത്ത് ആശങ്കയിലാണ് വ്യാപാരി സമൂഹം.
കഴിഞ്ഞ ഒരു വർഷത്തോളമായി നടന്നു വരുന്ന നിർമ്മാണ പ്രവൃത്തിയിലുള്ള അപാകത മൂലമാണ് ഇത്രയും വലിയൊരു വെള്ളക്കെട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് PAVARATTYയിൽ ഉണ്ടായിട്ടുള്ളത്. ഒരു വർഷം മുമ്പ് തന്നെ ഇതിനെതിരായിട്ട് പല പ്രതിഷേധങ്ങളും സമരങ്ങളും സംഘടിപ്പിച്ചെങ്കിലും യാതൊരു രീതിയിലും അത് പരിഹരിക്കാതെ കരാറുകാരെ സംരക്ഷിക്കുന്ന രീതിയിലാണ് പണിയുമായിട്ട് മുന്നോട്ട് പോയിട്ട് അവർക്ക് പൈസ വാങ്ങിക്കൊടുക്കുന്ന കാര്യങ്ങളിലാണ് ഉദ്യോഗസ്ഥന്മാരും ബാക്കി എല്ലാവരും ഉൾപ്പെട്ടിട്ടുള്ളത്.